എടാ പറഞ്ഞു ആ പറഞ്ഞു ആ എന്ന കാര്യം എനിക്കൂടെ അറിയണല്ലോ ഞാനെന്നെ തെല്ലി ഏറ്റാങ്ങോട്ട് കേറിയല്ലേ ആ കാരണം കിഴക്കൻ തോട്ടത്തിൽ കിടന്ന് ഉഷ്ണപ്പിണ് പിടിച്ചോന്മാർക്കൊന്നും പണിയെടുക്കാനുള്ള അല്ലടാ എന്റെ തയ്ച്ച് നിന്റെ തന്തയ്ക്കാടാ ഉഷ്ണപ്പിണ് എന്റെ തന്തയ്ക്ക് പറയാൻ മാത്രം നീ വളർന്നോടാ വളർന്നോടാണി ചോദിക്കാൻ വരുന്നത് എന്റെ തന്നയോടെ മറുത്തുണ്ടാക്കിയതാണ് എന്തു മാറാം അവന്റെ തല്ലൊന്ന് കണ്ടിട്ടുണ്ട് ഞാനാ പറഞ്ഞത് ചുമ്മാ കാലത്ത് എന്റെ കത്തിൻ്റെ എന്തോ നടക്കണം ചോണ്ടിയിരിക്കുന്നത് േ നീ ഇന്നലെ ഉണ്ണിത്ത മുതലാളിയായിട്ട് പണി പോയോ പണി പോയൊന്നുമില്ല ഞാൻ നിർത്തി നിർത്തിപ്പോന്ന അവിടെ നിക്കാൻ പരുന്നേ ഭയങ്കര മുടക്കി മാത്രണ്ടോ കല്യാണം മുടക്കിയല്ല കല്യാണം നടത്തിയാ േ നിനക്ക് ഞാൻ മുടങ്ങും അവര് നല്ല കുടുംബക്കാരട അല്ല മാത്രം നീ ഇന്നേ വരെ എനിക്കൊരു ചായ വാങ്ങിച്ചത് അതുമല്ല നിങ്ങളെ രാജീനെ എനിക്കൊരു കല്യാണം ആലോചിക്കാൻ പറ്റുമോ നീ ഒരു കാര്യം ചെയ്യും മാമോദി ഒരു ക്രിസ്ത്യാനായിട്ടിങ്ങാ എവിടെ വേണേലും മുങ്ങാം മലയെ തോമാച്ചു ഡോളിയൊക്കെ ഇട്ടു തരാം അത് ശരി പക്ഷെ നിന്റെ കരംതിരിവെന്ന് അറിയണല്ലോ ഓ അറിയിക്കാല്ലോ ഇത് കരം ഞാൻ വിട്ടേ ഉണ്ണിത്താൻ േട്ട ഇത് ജോണി അല്ലേ കാവിലെ കൊച്ചിനെ ചേട്ടീടെ പറമചേട്ടന്റെ അപ്രംഡായിരിക്കും അല്ലേ ചട്ടമ്പിത്തരം പഠിക്കാൻ അങ്ങനെയൊന്നുമില്ല തന്നെ തന്നെ ഭയങ്കര ഓ പിന്നെ ഞാൻ കണ്ടല്ലോ ആ ഈ കുഞ്ഞിന്റെ ഒരു കാര്യം വിചാരം അങ്ങനെയൊന്നും ഞങ്ങൾ ഓരോ ചായയും കുടിച്ചോണ്ട് ആ ചായക്കിടെ വെറുതെരിക്കും അപ്പൊ ആ കല്യാണം മടയ്ക്കുമ്പോൾ ഞങ്ങളെ ചുമ്മാ ചീത്ത കുടിച്ചു ഞാൻ ചോദിച്ചു എന്തിനാ മാത്തുണ്യച്ചെ ഞങ്ങളെ തീത്ത പറയുന്നത് അത് കണ്ടപ്പോഴും അതെ അതെ ഒരു പുണ്യാളൻ എന്തിനും അച്ഛനോട് വഴക്കുണ്ടാക്കി അതൊക്കെ അറിഞ്ഞു നേരല്ലേ അത് പിന്നെ ചുമ്മാ അല്ല പിന്നെ പടത്തൊക്കെ എങ്ങനെയുണ്ട് നടക്കുന്നു കൊച്ചു തെളിഞ്ഞു പോയാലോടാ നമ്മുടെ പിള്ളേച്ചന്റെ കടയിലെ അരിവാ പോലെ പാവും ഗീതകുഞ്ച് ഗീതകുഞ്ഞിന്റെ അമ്മയും പാവ യശോധാമ്മ ചെറുപ്പത്തി പട്ടണി കിടന്ന് ഞാൻ ചത്തുപോകാറ് ഇവരുടെ കാരണം കൊണ്ടാ അന്ന് ഞാൻ ആ ഗീത കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടുപോകേ എനിക്ക് തിന്നാൻ എന്തെങ്കിലും കൈ അശോധമ്മ കൊടുത്തേ കീരക്കുഞ്ഞിന്റെ അച്ഛനായി പോയി അല്ലെങ്കിൽ അന്നേ ഉണ്ണിത്താനെ കുത്തി മലത്തിയനെ ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന പത്ത് തരം കുളം കൊറിയത് അവനാ എന്റെ അച്ഛനോട് കാലത്ത് അല്ല മിസ്റ്റർ ഉണ്ണിത്താൻ സ്ഥലമല്ലോ ഓപ്പണാവുമ്പോ എന്ത് കുഴപ്പം സാറേ ഞങ്ങൾ ഈ കുരുത്തക്കേടൊക്കെ കാണിക്കുന്നത് കാവുംകുളത്തിന്റെ കരയിൽ വെച്ചല്ലേ കാവും കുളത്തിൽ പ്രേതമുണ്ടെന്നാണ് നാട്ടുകാരുടെ വിശ്വാസം ചത്തുപോയ ഏതോ തീവെട്ടിക്കൊള്ളക്കാരന്റെ പ്രേതം പകല് പോലും ഒരു ഈച്ച അവിടെ വരത്തില്ല അത് സാരമല്ല തീവെട്ടിക്കൊള്ളക്കാരന്റെ പ്രേതമല്ലേ നല്ലൊരു പ്രൊട്ടക്ഷനാ ആ എന്നാ ഞാൻ ഇറങ്ങട്ടാ അല്ല മിസ്റ്റർ ഉണ്ണിത്താൻ ആ പെണ്ണേതാ അവൾക്ക് ഇത് തന്നെയാണോ തൊഴില് ഏയ് പങ്കിളി കുലസ്ത്രീയല്ലേ അവിടുത്തെ ഷാപ്പുകാരന്റെ ഭാര്യ അയാളാണെങ്കിൽ ഒരു കിളവൻ എന്റെ കമ്പനിയില് അവൾ അവിടെ ഒരു പണിയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് ഒപ്പിച്ച് വെച്ചിരിക്കുക അപ്പോൾ നാളെ കഴിഞ്ഞ് വറിയതിനോട് ആക്കി കേട്ടോ വേണ്ട വേണ്ട എന്റെ കാര്യത്തിൽ ഞാൻ വന്നേക്കാം ആ ആ ഞാൻ പോട്ടെ ീ എന്തിനാ ആ തോട്ടത്തിലെ പണിയും കളഞ്ഞ് ഇങ്ങു പോന്നത് ഒന്നുമല്ലെങ്കിൽ ഇതിലും ഭേദമല്ലേ അത് ഒരു പെണ്ണയേ സാ എന്താ സായിപ്പിന്റെ ഭാര്യ പിടിച്ചോ ഓടാ അയാളെ പെണ്ണൊന്നും കിട്ടിയിട്ടില്ല ഇത് കേസ് വേറെയാ എന്റെ മണിപ്പായ സിനകത്ത് ഒരു പഴയ കുറ്റിക്കാരുടെ ഫോട്ടോ ഉണ്ടായിരുന്നു അതേ ദിവസം ഗതികേര് സായിപ്പിന്റെ കയ്യിൽ ചെന്ന് പെട്ടു ഫോട്ടോ കണ്ടപ്പോൾ അയാൾക്കൊരു പുതി ഞാൻ പറഞ്ഞു എന്റെ പൊന്ന് മുതലാളി അവളൊരു ദരിദ്രവാദത്തെ കെട്ടിപ്പോയി ഇനി ഞാൻ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല എവിടെ അയാളെ സമ്മേനവന് ഇത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു വഴിച്ചിലവന് ഒരു അയ്യായിരം രൂപ തരാമെങ്കിൽ അവളെ പൊക്കാൻ അയാൾ തരികല്ലാ ഞാൻ ഓർത്തു പക്ഷെ തന്നു പിന്നെ പോരാടിക്ക് നോക്കൂ ഞാൻ ഇനി പോകുന്നു ഇനിയിപ്പൊ അങ്ങോട്ട് തിരിച്ചു ചെല്ലണമെങ്കിൽ ഒന്ന് അയ്യായിരം രൂപ വേണം അല്ലെങ്കിൽ അവളെ പൊക്കണം നീ എന്താടി കൊച്ചു ഓടി ഓടി വരുന്നേ സായിപ്പിന്റെ പിരിയിളയ്ക്ക് സുന്ദരിയുടെ പേര് ഞാൻ പറയട്ടെടുക്ക

ഒരുമാതിരി കള്ളന്മാരോട് വർത്താനും ഇതിപ്പം എവിടെന്നാണ് എനിക്കെന്താ വെറുതെ അല്ലടാ ഇവനെ ഇവിടുന്ന് താഴ്പ്പന്മാര് പൊക്കിക്കൊണ്ട് പോകുന്നേ കഞ്ചാവിന്റെ സുഖം അതൊന്ന് വേറെ തന്നെയാ നിനക്ക് നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട എനിക്കെങ്കിലും ആ തോട്ടത്തിൽ ഒരു ജോലി കൂടെ കാശ് ഉണ്ടാക്കാനുള്ള വഴി ഇവിടെ തന്നെ ഉണ്ട് കാവും കുളത്തിൽ മീൻ ഒന്ന് കുളത്തില് കാവും കുളത്തിൽ ഞാൻ ചൂണ്ടയിട്ടപ്പോ എന്റെ ചൂണ്ടയെ കുത്തിയത് മീനല്ല തടിയാ തടിയോ ആ എഞ്ചിനീയറും ഉണ്ണിത്താനും കൂടെ തർക്കാരി അമക്കി വകാം പത്ത് ലക്ഷം രൂപയുടെ തടിയെങ്കിലും കാണാം അയ്യഞ്ച് കഷ്ണം വെച്ച് ഓരോ ദിവസം പൊക്കിയാ പോരെ ഒരു മാസം കഴിഞ്ഞ പിന്നെ നമ്മൾ ആരാ ഞാൻ പരവേ ദിവസം അയ്യഞ്ച് കഷ്ണം വീതം പൊക്കാതെ ഒരുമിച്ച് അടപടല പൊക്കിയാലും വള്ളത്തെ ും വള്ളത്തൊക്കെ കൊണ്ട് നിക്കണം മോഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ചെക്കന്റെ ബുദ്ധി കണ്ടില്ലേ ഏതായാലും ശരിക്ക് പ്ലാൻ ചെയ്ത് ചെയ്താ മതി അഞ്ച് നിനക്ക് അഞ്ച് എനിക്ക് ലക്ഷം

అధికం తామసించాల్ ఇని పట్టి రవెల పట్టిలే. సమయ్ తిరువనెత్తం సెక్టరీ వీతం కొడుకంటే సెక్రటరీ వీధం ఇది ము విచారా అదపర్జీ ഗവൺമെന്റ് സെക്രട്ടറി ഇവർക്ക് എല്ലാവർക്കും കൂടി ഉള്ളതാണ് അയ്യോ പിന്നെ എന്തിനാ ഇത്രയും രൂപ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അതെ ഭാര്യനടുത്ത് തിരുവനന്തപുരത്ത് പോകുന്നു എന്ന് പറഞ്ഞാണ് ഇറങ്ങിയത് രാവിലെ പണമെടുക്കാൻ വേണ്ടി തിരിച്ച് വീട്ടിൽ ചെല്ലാൻ പറ്റൂ വീട്ടിലെത്തിക്കണം നാട്ടുകാരറിഞ്ഞാൽ ചാർന്നാർ വെക്കും നേരം വിളിക്കുന്നതിന് മുമ്പ് വീട്ടിലെത്തിക്കുന്ന കാര്യം ഞാനേ എന്താ ഇത്ര താമസ ഇതിനൊക്കെയാ സാർ ഏ യോഗ നമ്മൾ എന്തിനാടായി സ്വർഗത്തിലെ കെട്ടണം പായി നിക്കുന്നേ പോവും കുളത്തിനടുത്താണോ കുഴപ്പം ഏ ഇവളോട് ചോദിച്ചേ സംശയമാണെങ്കിൽ പിന്നെ തന്നാ മതി അതി രാവിലെ വറിയത് വന്ന് ഇവളെ കൂട്ടിക്കൊണ്ട് പോയിക്കോളും അപ്പൊ പറഞ്ഞതുപോലെ ഞാൻ തിരുവനന്തപുരത്ത് പോയി വന്നിട്ട് വിളിക്കാം നമ്മുടെ സ്വന്തം ആളാ ഗുഡ് നൈറ്റ് Ahora, ¿qué es eso? ¿Qué es eso?